ചെറിയൊരു യാത്ര പോവുകയാണ്. അതിനിടെ പകർത്തിയ ഒരു കാഴ്ചയാണ്. നമ്മുടെ കാഴ്ചക്കാരിതൊന്ന് അറിയണം എന്ന് തോന്നി. ഏവർക്കും പരിചിതമായ പാലിയേക്കര ടോൾ പ്ലാസ ഏറെ വിവാദങ്ങളും ഏറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളിതേ കാറിൽ അങ്ങോട്ടേക്ക് എത്തിയതാണ് കാണുന്നത്. നമ്മൾ തിരക്ക് കുറവുള്ള സ്ഥലം നോക്കി ട്രാക്കിലേക്ക് കയറി. പക്ഷേ അപ്പോഴത്തേക്കും വണ്ടി നിന്നു. നമ്മൾ കരുതി ഫ്രണ്ടിലെ വണ്ടി പോകാത്തതുകൊണ്ടായിരിക്കും എന്ന് കരുതി. പക്ഷേ അത് ഇടതുവശത്ത് വേറെ വണ്ടികൾ നീങ്ങുന്നത് കാണാൻ പറ്റുന്നുണ്ട്. റൈറ്റ് സൈഡിലും വണ്ടികൾ പതുക്കെ പതുക്കെ നീങ്ങി പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുള്ള വണ്ടി പോയി. അതിനുശേഷം ഒരു ബസ്സാണ് ഇപ്പോൾ ഫ്രണ്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. ആ ബസ് എത്തിയ ശേഷം പിന്നെ നമ്മുടെ ട്രാക്ക് അനങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോഴത്തേക്കും അവരെ ഉദ്യോഗസ്ഥർ വന്ന് വണ്ടി പിന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴത്തേക്കും ട്രാക്കിലേത്തെ മുകളിൽ കാണുന്ന പച്ച ലൈറ്റ് മാറി ചുവപ്പായി. ഇതാ കണ്ടല്ലോ. ഞാൻ ഇടയ്ക്ക് കുറച്ച് നേരം ഒന്ന് കട്ട് ചെയ്തിരുന്നു. ഒരു അഞ്ച് മിനിറ്റോളം സമയം നമുക്ക് അങ്ങനെ നഷ്ടമായി അവിടെ. അതിനുശേഷം പിന്നീട് നമ്മൾ വണ്ടി പുറകോട്ട് എടുക്കുന്നതാണ്. പുറകോട്ടെടുത്തിട്ട് അടുത്ത ട്രാക്കിലേക്ക് മാറി വണ്ടി പിന്നെ മുന്നോട്ട് പോകുമായിരുന്നു. ആ വീഡിയോയിലത് കാണാം. കുറച്ച് ദൂരം നമ്മൾ പുറകോട്ടെടുക്കണേ, എങ്കിൽ മാത്രമാണ് നമ്മൾ അടുത്ത ട്രാക്കിലേക്ക് മാറാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു ഇത് അവരെന്താണെന്ന് ചോദിച്ചിട്ട് അവരാരും ഒന്നും പറയുന്നില്ല. നമ്മളിടയ്ക്ക് ചോദിക്കുകയോ ചെയ്യുന്നുണ്ട്. ബസ്സിൻ്റെ ഫാസ്ടാഗ് വർക്ക് ചെയ്യാത്തതായിരിക്കാം, അല്ലെങ്കിൽ ഫാസ്ടാഗ് ഇല്ലാത്ത ബസ്സായിരിക്കാം. ഫാസ്ടാഗ് ഇല്ലാത്ത ബസ് വരാൻ സാധ്യതയില്ല. അതൊരു നമ്മൾ അടുത്ത് നിന്ന് നോക്കിയ സമയത്ത് അതൊരു ട്രാവലിംഗ് ടൂറിസ്റ്റ് പർപ്പസിന് ഉപയോഗിക്കുന്നൊരു ബസ്സാണ്, ലോക്കൽ ബസ്സല്ല. ലോക്കൽ ബസ്സാണെങ്കിലും അവർക്കതിന് പ്രത്യേക പെർമിഷൻ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എന്തോ പ്രശ്നം, അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക സംവിധാനത്തിൻ്റെ തകരാ തകരാറോ അങ്ങനെ പൈസ ഇല്ലാതെ വരികയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കാം. എന്തായാലും ഞങ്ങളൊരു പത്ത് മിനിറ്റ് അധികം സമയം ഞങ്ങൾക്ക് അവിടെ നഷ്ടമായി. ഞങ്ങൾ പിന്നെ അവർ വന്ന് പുറകോട്ടെടുപ്പിച്ച് ഇതാ പിന്നെ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ടോൾ പ്ലാസ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ സമയം വെറുതെ നഷ്ടപ്പെടുത്തുകയാണ്. ഇതാ ഇത് കണ്ടോ, ഈ ലോറിക്ക് പോകാൻ പോകേണ്ട ശരിക്കുള്ള ട്രാക്ക് ലെഫ്റ്റ് സൈഡാണ്. ഏതാണോ മൂന്ന് വരിയാണെങ്കിൽ മൂന്ന് വരി ലെഫ്റ്റ് സൈഡ്. പക്ഷെ അവൻ ഓടുക റൈറ്റ് സൈഡിൽ കൂടെയാണ്. ഒരിക്കലും അങ്ങനെ പോകാൻ പാടില്ല.
നമ്പർ പ്ലേറ്റ് പോലില്ലാത്തൊരു വണ്ടി പോകുന്നതാണ്.
ഇത് കണ്ടോ, നമ്പർ പ്ലേറ്റ് പോലും ഇല്ലാത്തൊരു വണ്ടിയാണ്.
നമ്പർ.